Hi friends, good morning. അപ്പോൾ ഇന്നത്തെ മോർണിംഗിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ സൂര്യൻ ദേ ഫുൾ വൈബിലാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ കണ്ടിട്ട് ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ആൾ വരും, രണ്ട് സെക്കൻഡ് നിൽക്കും, അതേപോലെ പോകും. പക്ഷേ ഇന്നാണെങ്കിൽ ഫുൾ വൈബിൽ കുറേ സമയമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ സൂര്യനെ കാണുന്ന വളരെയധികം സന്തോഷമാണ്. നമ്മുടെ നാട്ടിൽ വെച്ച് സൂര്യന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഓർത്തിട്ട് പോലുമില്ല. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ചന്ദ്രനെ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, പക്ഷേ സൂര്യൻ ചേട്ടനെ ഞങ്ങൾ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. ആൾ വരുന്നത് നോക്കി ഞങ്ങൾ വെയിറ്റ് ചെയ്യാറുണ്ട്. ഇനിയിപ്പം ജൂൺ സാ ജൂൺ മാസത്തിലൊക്കെ ആയിരിക്കും ഡേ ടൈം കൂടുതൽ. ആ സമയത്ത് പിന്നെ ആൾ വന്നാൽ ഒട്ട് പോകത്തുമില്ല, അത് വേറൊരു സത്യം. പക്ഷേ ഈ ഒരു തണുപ്പത്ത് സൂര്യനെ കാണുന്ന ഒരു വൈബ് വേറെയാണ് കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും ഒരു ശുഭദിനം. Bye bye, see you.